നമുക്ക് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചക്കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും സഭാത്മകവുമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ അങ്ങയോട് അപേക്ഷിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും സഭാത്മകവുമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ അങ്ങയോട് അപേക്ഷിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പരമക്കളെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. എൻ്റെ അമ്മ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥ ഞാൻ പ്രാർത്ഥിക്കുന്നു. മുപ്പത്തൊമ്പത് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഞാൻ നിങ്ങളുടെ ജീവിതത്തെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ പരിശുദ്ധാത്മ നിറയടയാകട്ടെ. വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ ദിവ്യസ്നേഹത്തിൻ്റെ ആഘോഷങ്ങളിലേക്ക് അനുതാപപൂർവ്വം പ്രവേശിക്കുകയാണ് നമ്മൾ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, അങ്ങയുടെ പീഡാനുഭവ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ ആഴവും വീതിയും നീളവും മനസ്സിലാക്കുന്ന ദിവസങ്ങളായി മാറാൻ ഞങ്ങൾ ഈ ആഴ്ചയിൽ കൂടുന്ന കുരിശിൻ്റെ വഴികൾ, ഈ ആഴ്ചയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, വായിക്കുന്ന ദൈവവചനങ്ങൾ, കേൾക്കുന്ന ധ്യാന പ്രസംഗങ്ങൾ എല്ലാവരിലൂടെയും കർത്താവേ അങ്ങയുടെ മക്കളോട് നീ സംസാരിക്കണമേ. ഇപ്പോൾ ആകെ പൊടി പിടിച്ച് പുകഞ്ഞു നിൽക്കുന്ന ഒരു പ്രകൃതിയിലേക്ക് പുത്തൻ മഴ വീഴുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതിയുടെ ഒരു പ്രസരിപ്പ് ഉണ്ടല്ലോ കർത്താവെ, അതുപോലെ വിശുദ്ധ വാരം ഞങ്ങളെ പുതുതാക്കുകയും പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്നെ ആശീർവദിക്കുന്നു. നിൻ്റെ ഇന്നത്തെ നിയോഗങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിൻ്റെ സംസാരങ്ങളെ, അപേക്ഷകളെ, നീ ഒപ്പിടുന്ന വിഷയങ്ങളെ, നിൻ്റെ റിസൾട്ടുകളെ, വരാൻ പോകുന്ന പരീക്ഷാ റിസൾട്ടുകളെ ആശീർവദിക്കുന്നു. നിന്നെ ഉത്കണ്ഠപ്പെടുത്തുന്ന എന്താണോ, നിന്നെ ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ, നീ കാത്തിരിക്കുന്ന സങ്കടങ്ങൾ, ഇന്ന ഇന്ന വിഷ വിഷയത്തിനും ഇന്ന ഇന്ന തീയതികളും ചിലപ്പോൾ നിനക്ക് സങ്കടത്തിൻ്റെ ഓർമ്മകളാണ് തരണത്. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ടെസ്റ്റുകൾ ഇനി പോകുന്നവരുണ്ട്, ശരീരത്തിൻ്റെ രോഗത്തിന് ടെസ്റ്റിന് പോകുന്നവരുണ്ട്, ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. എൻ്റെ കർത്താവേ, അങ്ങയുടെ മക്കൾ, അങ്ങയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ബയോപ്സിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ടെസ്റ്റുകളെല്ലാം കർത്താവേ കർത്താവ് സന്തോഷപരമായി മാറാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ഉറക്കമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രഷറുകാരെയും ഷുഗർ ഷൂട്ടപ്പ് ചെയ്തിട്ട് കൺട്രോളില്ലാതെ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കിഡ്നി രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കരരോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. നടുവലിൻ്റെയും ഡിസ്കിൻ്റെ വേദന കൊണ്ട് പിൻകഴുത്തിൽ എല്ലുന്തിയിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണിന് കാഴ്ച കുറവുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. മൂക്കിന് ദശ വളരുന്നവരെയും കർണത്തിൽ ഒലിപ്പുള്ളവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വായിൽ കേടുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഉച്ചമുള്ള കാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ ഇന്ന് അനുഗ്രഹിക്കപ്പെടുകയും നീ ഈ ദിവസം നിനക്ക് അനുഗ്രഹമാവുകയും ചെയ്യട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മനുഷ്യൻ്റെ കരബലം ഇല്ലാഞ്ഞിട്ടല്ല, പിതാവിൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് സമർപ്പിക്കണമെന്ന്. അതാണ് ജനക്കൂട്ടത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് പീഡാസഹനത്തിന് വേണ്ടി വരണത്. ആ ഒരു യുദ്ധമാണ് ശരിക്കും. യുദ്ധം ആരംഭിക്കുക എന്ന അർത്ഥം. യുദ്ധം ആരംഭിക്കുന്ന മുമ്പ് അതിനെക്കുറിച്ച് പറയ പറയുന്നുണ്ട്, ശത്രുവിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ജസ്ലീം ജെറുസലേം പ്രവാചകന്മാരെ കൊല്ലുകയും നിന്നിലേക്ക് അയക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി തൻ്റെ കുഞ്ഞിനെ അതിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഒതുക്കുന്ന പോലെ എത്ര കാലം ഞാൻ നിന്നെ സംരക്ഷിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. നിന്നെ രക്ഷിക്കാൻ വന്ന് എന്നെ പുറന്തള്ളുമ്പോഴേ ഇപ്സോഫാത്ത് ബൈ നോ മീൻസ് നീ നിന്നെ തന്നെ പുറന്തള്ളണത്. അതുകൊണ്ടാണ് എൻ്റെ സ നിൻ്റെ സന്ദർശന സമയം നീ അറിഞ്ഞില്ലെന്ന് പറയണത്. ക്രിസ്തുവിനെ അറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ സന്ദർശിക്കുന്ന സമയത്തെ അറിയുക എന്നതിന് അർത്ഥം. ലൂക്ക പത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല്.
ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച്
ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച്
നിന്നെ വളയുകയും
നിന്നെ വളയുകയും
എല്ലാ ഭാഗത്തും നിന്ന്
എല്ലാ ഭാഗത്തു നിന്ന്
നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന
നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും.
ദിവസങ്ങൾ വരും. നിന്നെയും നിന്റെ മക്കളെയും
നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ
നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും.
കല്ലുമേ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും.
എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം
എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം
നീ അറിഞ്ഞില്ല.
നീ അറിഞ്ഞില്ല. ഇപ്പൊ ക്രിസ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ ആ വരവ് ഒരു സഹനത്തിൻ്റെ സാഹചര്യവും ഒരു സഹനത്തിൻ്റെ ഒരു സുഗന്ധം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പന്തിയില്ലാത്ത കാര്യങ്ങളായിരിക്കും.
പക്ഷേ നല്ല ബോധമുള്ളവൻ കർത്താവിൻ്റെ അനന്തമായ സാധ്യതയാണ് എൻ്റെ ജീവിതത്തിൽ ബലം പ്രാപിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടങ്ങൾ, ക്രിസ്തുവിൻ്റെ സന്ദർശനങ്ങൾ പലപ്പോഴും നമ്മുടെ സങ്കട സമയത്തായിരിക്കും. പലരും ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞത് സങ്കടം കൊണ്ടല്ലേ, സന്തോഷം കൊണ്ടാണ്. സന്തോഷം കൊണ്ട് ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ ആരെങ്കിലും ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ലേ. എല്ലാവരും ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നത് സങ്കടം കൊണ്ടാണ്, സങ്കടകാലത്താണ്. ഈ സങ്കടകാലം തന്നെയാണ് ഈ പത്തൊമ്പത് നാൽപ്പത്തിനാല് പറയുന്ന സന്ദർശനകാലം. സന്ദർശനകാലം തന്നെയാണ് സാധ്യതാകാലം. സാധ്യതകാലം എന്ന് പറയുന്നതാണ് ക്രിസ്തു ആവുന്ന അനന്തമായ സാധ്യതയെ നമ്മൾ അനുഭവിക്കുന്ന കാലം, ക്രിസ്തുവിനെ അനുഭവിക്കുന്ന കാലം. അപ്പം സങ്കടകാലമാണ് സന്ദർശനകാലം, സന്ദർശനകാലമാണ് എന്ത്, അതായത് സാധ്യതാകാലം. അപ്പോൾ സങ്കടം വരുമ്പോൾ ഒരു സാധ്യത വന്നു, ക്രിസ്തുവിനെ അറിയാനുള്ള ഒരു സാധ്യത വന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നീ അതിൽ സമർപ്പണം ഉണ്ടാകണം. അപ്പം സങ്കടകാലം, സന്ദർശനകാലം, സന്ദർശനകാലം, സാധ്യതകാലം, സാധ്യതകാലം, സമർപ്പണകാലം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
ഈ സ്നേഹത്തിലാണ് ഈ അഭിഷേകം ഇരിക്കണത്. ലൈ ഞാൻ എപ്പോഴും നിങ്ങൾ പറയും ലൈറ്റ് വെയിറ്റിംഗ്, ലൈറ്റ് വെയിറ്റിംഗ് എന്ന് പറയും. What is light weighting? എന്താണ് ഭാര ഭാരലഘുത്വം? എന്താണ് ഒരു ഭാരം ലഘുവാകണത്? എങ്ങനെയാണ് ഭാരം ലഘുവാകണത്? എപ്പോഴും അതിൻ്റെ കണ്ടൻറ്റ് അതെപ്പോഴാണ് നമുക്കൊരു കാ ഒരു ഭാരം ലഘുവായി വരുമ്പോഴാണ് നമുക്ക് ആളിന് അഭിഷേകം കിട്ടിയെന്ന് മനസ്സിലാകണത്. ഒരു ഭാരം ലഘുവായി വരുമ്പോൾ, വലിയ ഭാരമുള്ള വിഷയമാണ്, പക്ഷെ അത് വളരെ ലഘുവായിട്ട് അയാൾക്ക് അനുഭവപ്പെട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും അഭിഷേകം കിട്ടിയെന്ന്. അപ്പോൾ അതറിയണമെങ്കിലേ മെക്കദോനിയ സെക്കൻഡ് കൊറിന്ത്യൻസ് സെക്കൻഡ് കൊറിന്ത്യൻസ് രണ്ട് രണ്ട് അല്ല രണ്ട് കൊറിന്ത്യൻസ് എട്ട് ഒമ്പത് വായിച്ചേ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
രണ്ട് കോറിന്തോസ് എട്ട് ഒമ്പത്.
രണ്ട് കൊറിന്തോസ് എട്ട് ഒമ്പത്.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ.
ആ ദാറ്റ്സ്. അപ്പൊ എന്താ സബ്ജക്ട്? എന്താ what subject എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവായ
നമ്മുടെ കർത്താവായ
യേശു ക്രിസ്തുവിന്റെ
യേശു ക്രിസ്തുവിന്റെ
കൃപ നിങ്ങൾക്കറിയാമല്ലോ.
കൃപ നിങ്ങൾക്കറിയാമല്ലോ.
വായിച്ചോളൂ.
അവൻ സമ്പന്നനായിരുന്നിട്ടും
അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി
നിങ്ങളെ പ്രതി ദരിദ്രനായി തന്റെ ദാരിദ്ര്യത്താൽ
ദരിദ്രനായി
തന്റെ ദാരിദ്ര്യത്താൽ
നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ
നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ.
ഇതാണ് ഈ ഭാരലഘുത്വം എന്ന് പറയണത്.
ഉടമ്പടി സംഭവിക്കുന്ന സംഭവമാണ്. അത് അതിൻ്റെ അതിന് തത്വം അറിയാം, ഭാരലഘുത്വത്തിൻ്റെ തത്വം അറിയണം. എന്നുവെച്ചാൽ നിങ്ങൾക്കൊരു വിഷയം, ഇപ്പം നിങ്ങൾക്ക് ഒരു ഇപ്പോൾ വൈഫും ഹസ്ബൻഡോട് അകന്ന് താമസിക്കുക. അകന്ന് താമസിക്കുമ്പോൾ നിങ്ങൾ അടുക്കുന്നവരെ what you want, you you need anointment. അല്ലെങ്കിൽ നിങ്ങളെ ഉത്കണ്ഠപ്പെട്ട് പല വിഷമെടുത്ത് തന്നെയൊക്കെ ചെയ്യും. അതല്ല, മറിച്ച് ഒരു ഹസ്ബൻഡ് വൈഫും അകന്നിരിക്കുകയാണ്, അവരെ അടുക്കുന്നവരെ what you need, you need anointment. അതെല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ജോലി കിട്ടണം, നമുക്കൊരു ജോലി വേണം. ജോലി കിട്ടിയിട്ട് വേണം നമുക്ക് കല്യാണം കഴിക്കാൻ, ജോലി കിട്ടിയിട്ട് വേണം വീട് വെക്കാൻ. അപ്പോൾ it will take time, അതിനൊരു സമയമെടുക്കും. അത് കിട്ടണവരെ what you need, നിങ്ങൾ നിങ്ങൾക്ക് എന്താ വേണ്ടത്? അനോയിൻമെൻറ്റാണ് വേണ്ടത്. എന്നുവെച്ചാൽ അഭിഷേകം. അഭിഷേകം എങ്ങനെ ഉണ്ടാകും എന്ന് നിങ്ങളറിയണം. ഇപ്പം തന്നെ ഈശോ എന്താ ചെയ്തത്? ആ ലൈറ്റ് പെയിൻറ്റിങ് കണ്ടില്ലേ? ഇപ്പം രണ്ട് കുറഞ്ഞ എട്ട് ആറ് ഒന്നിന് വായിച്ച് എട്ട് ആ സോറി എട്ട് ഒമ്പത് ഒന്നിന് വായിച്ച്
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ.
ഒന്ന് പറഞ്ഞേ, നമ്മുടെ കർത്താവായ
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ.
യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ.
അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി
അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി.
അതായത് ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു വിഷയം വെച്ചാൽ, അവൻ സമ്പന്നനായിട്ടും ദൈവമല്ലേ, അപ്പോൾ സർവ്വസമ്പത്തും അവൻ്റെതാണ്. അവൻ സമ്പന്നനായിട്ടും പിന്നെ എന്താ പറ്റിയത്? നിങ്ങളെ പ്രതി പറഞ്ഞേ,
നിങ്ങളെ പ്രതി നിങ്ങളെ പ്രതി ദരിദ്രനായി
നിങ്ങളെ പ്രതി എന്ത് പറ്റി? ദരിദ്രനായി അല്ലേ? അപ്പം ഈ ഇത് ഇത് ഈ വലിയ സമ്പന്നനായ ദൈവം ഇങ്ങനെ ചുരുങ്ങി, ഇങ്ങനെ നഗ്നനായി, വിവസ്ത്രനായി, ഇങ്ങനെ ആണിയേൽ അപമാനിക്കപ്പെട്ട് തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിലേക്ക് ഇവൻ വന്നത് എന്തിൻ്റെ അതിൻ്റെ അങ്ങനെ വരുന്നതിന് ഈശോയ്ക്ക് ഒരു ഭാരലഘുത്വം ഉണ്ടാക്കിയത്, അത് നിസ്സാരമായിട്ട് ഈശോ ചെയ്തത് എന്തിൻ്റെ കാര്യത്തിലാണ്? നിങ്ങളെ പ്രതി അല്ലേ? മനസ്സിലായി എന്താ പറഞ്ഞത്? അവൻ സമ്പന്നനായിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി. അവിടെ ആരെ പ്രതിയാണ്? നിങ്ങളെ, that means നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി. കൈയടിച്ച് കർത്താനുസോടെ
hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി കുരിശുമരണം വരിച്ച് ഞങ്ങൾക്ക് കൃപ
ഇത്ര നല്ല ദൈവത്തോട്
സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ കാഴ്ചയേകിടാം.
കൈയടിച്ചോണ്ട്.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഉടമ്പടിയുടെ ഊർജ്ജസ്ഥാനം നമുക്ക് മനസ്സിലായി. പുനരുത്ഥാനമാണ്, പിന്നെ എന്താണ്? അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. പക്ഷെ അതിനു വേണ്ടിയുള്ള നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെ പിന്നിലും ആ ഭാരലഘുത്വം ഉണ്ടാക്കണത് എന്താ? ദൈവസ്നേഹമായിരിക്കണം. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ ജീവിതത്തോടുള്ള സ്നേഹമാണ്. ഈ ഫോർമാറ്റ് നേരെ ചേഞ്ച് ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ജീവിതത്തോടുള്ള അഭിനിവേശവും താല്പര്യവും സ്നേഹവുമാണ് നിങ്ങളിതുകൊണ്ട് എന്തെങ്കിലും കടിച്ചു പിടിച്ച് നീന്താൻ നോക്കണത്. പക്ഷേ ഇത് വർക്കൗട്ട് ചെയ്യണ പാടാണ്, അതിന് സമയമെടുക്കെടുക്കും. മറിച്ച് നേരെ തിരിച്ച് ഈ സംഭവം തിരിച്ചിടണം. ഇതൊന്ന് ഈ അലൈൻമെൻറ്റ് തെറ്റിക്കിടക്കുകയാണ് ഈ സാധനം. ഇത് നേരെ തിരിച്ചിടണം. എന്നിട്ട് ദൈവത്തോടായിരിക്കണം സ്നേഹം എന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
നിന്നോടുള്ള സ്നേഹത്താൽ
നിന്നോടുള്ള സ്നേഹത്താൽ
എൻ്റെ ഹൃദയത്തെ അഭിഷേകം ചെയ്യണമേ.
എന്റെ ഹൃദയത്തെ അഭിഷേകം ചെയ്യണമേ.
ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങള്
ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങള് ഭാരപ്പെട്ടതായാലും അത് ലഘുവായി ചെയ്യുവാൻ എന്നെ
ഭാരപ്പെട്ടതായാലും അത് ലഘുവായി ചെയ്യാൻ എന്നെ ദൈവസ്നേഹത്താൽ നിറക്കണമേ.
ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ, നിന്നെ അറിഞ്ഞ്
ദൈവത്തോടു
പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരെയും അഭിഷേകം ചെയ്യണമേ.
എന്തു ചെയ്തു നന്ദി
ഹല്ലേലൂയ.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
ഇപ്പോഴുണ്ടല്ലോ, ഇപ്പോൾ ഈ ആയുർവേദ വൈദ്യന്മാരില്ലേ, നമ്മൾ നമ്മുടെ രാജ്യം ആയുർവേദത്തിൻ്റെ രാജ്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുർവേദത്തിൻ്റെ സംഭാവന നൽകിയത് നമ്മളുടെ പിതാക്കന്മാരാണ്. അയ്യായിരം കൊല്ലം മുമ്പുള്ള ആയുർവേദ ചരിത്രം നമുക്കുള്ളത്. അപ്പം ഈ ആയുർവേദത്തിൻ്റെ കഷായം അല്ലെങ്കിൽ ലേഖ്യം എപ്പോഴാണത് പാകമാകണത്? പണ്ടത്തെ ചില വൈദ്യന്മാരൊക്കെ പാകമാകണ സമയത്ത് മുറുക്കി തുപ്പുമായിരുന്നു അതിൻ്റെ അകത്ത്. പുരാതന കാലങ്ങളിലുള്ള ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവും. എപ്പോഴാണിത് പാകമാകണത് എങ്ങനെ അറിയാൻ പറ്റും? അത് താഴെ കൊടുത്തിരിക്കുന്ന ഉരുളിയുടെ താഴെയുള്ള തീ, കത്തണ തീ, ഇത് പാകമാകുന്ന അനുസരിച്ച് കൊണ്ട് വളഞ്ഞ് കുത്തി ഇതിനകത്തേക്ക്, ഉരുളിയുടെ അകത്തേക്ക് കത്തി വീഴും, വളഞ്ഞു കുത്തും. അതാണ് അതിന് പാകമെന്ന് പറയണത്. ഒരു ലേഖ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കഷായത്തിൻ്റെ പാകം, എല്ലാ കഷായമല്ല, അത് മരുന്നിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതൊരു
എൻ്റെ പേര് മിനി റോബർട്ട്. ഞാൻ ചേർത്തലയിലെ തുറവൂർ എന്ന ഒരു സ്ഥലത്ത് നിന്ന് വരുന്നു. എനിക്ക് ഞാൻ കൃപാസനത്തിൽ വന്ന രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്തതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്തതാണ്. അപ്പം ഞാൻ ഇവിടെ സാ അഞ്ച് ആറ് കാര്യങ്ങൾ വെച്ചതിൽ അഞ്ച് കാര്യങ്ങൾ മാതാവ് എനിക്ക് സാധിച്ചു തന്നത് ഞാൻ ഇവിടെ എഴുതി അച്ഛനെ കാണിച്ചപ്പോൾ അത് ബി ഗ്രേഡ് സാക്ഷ്യമായതുകൊണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് അച്ഛൻ പറഞ്ഞത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ മോൾക്ക് ഒരു പ്ലസ് ടു പരീക്ഷ തീരണതിൻ്റെ തലേ ദിവസം അവൾക്ക് പനി തലവേദനയൊക്കെ വന്നു. അങ്ങനെ അടുത്ത ഹോസ്പിറ്റലൊക്കെ കാണിച്ചു, മരുന്ന് വാങ്ങി കഴിച്ചിട്ട് യാതൊരു കുറവില്ലായിരുന്നു. നല്ല തലവേദന, കണ്ണ് വേദന, കണ്ണിന് ഡബിൾ വിഷനായി. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. കണ്ണിൻ്റെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് മോൾക്ക് ഹൈപ്പർ ടെൻഷനുണ്ട്, നല്ല കണ്ണിന് നീര് വെച്ചിട്ടുണ്ട് ഞരമ്പിന്, അപ്പോൾ ഇത്രയും വേഗം ഒരു ന്യൂറോനെ കാണിക്കണമെന്നാണ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ കൊണ്ട് ന്യൂറോനെ കാണിച്ചു. അവിടെ അഡ്മിറ്റായി. Doctor M R I scan എടുത്തു. അപ്പം പിന്നെ ഫ്ലൂയിഡ് തലയിൽ കെട്ടി അവൾക്ക് എക്സസ് ആയത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പോൾ ന്യൂറോ സർജനെ ഒന്ന് കൺസൾട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ന്യൂറോ സർജൻ നോക്കി പറഞ്ഞത് മോൾക്ക് ഒരു സർജറി ചെയ്യണം, അല്ലെങ്കിൽ അവളുടെ കാഴ്ച ശക്തി നഷ്ടപ്പെടുമെന്നായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള എനിക്ക് പേടിയില്ലായിരുന്നു, മാതാവ് അവളെ സഹായിക്കും. ഞാൻ ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ഹോസ്പിറ്റലിൽ വെച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ന്യൂറോ സർജിക്കൽ വാർഡിലേക്ക് മാറ്റി. അപ്പോൾ സർജറി ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു, സർജറി അടുത്ത ആഴ്ചത്തേക്ക് ചെയ്യണമെങ്കിൽ ശനിയാഴ്ച തന്നെ ഇൻഫോം ചെയ്യണം, എന്നാൽ നേരത്തെ ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ മോൻ ചെന്ന് അവിടെ ഓഫീസിൽ ചെന്ന് ഇൻഫോം ചെയ്തിരുന്നു.
ശനിയാഴ്ച അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ റൂമിലേക്ക് ഒരു സിസ്റ്റർ കയറി വന്നു. അപ്പോൾ സിസ്റ്റർ ഞങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ, സിസ്റ്റർ ഞങ്ങളുടെ ആ റൂമിൻ്റെ വാതിക്കൽ കൂടി പാസ് ചെയ്ത് പോയതാണ്. പക്ഷേ സിസ്റ്റർ പെട്ടെന്ന് ഞങ്ങൾ തിരിച്ചു വന്നു. അത് സിയാമേരി എന്നാണ് മകളുടെ പേര്. അപ്പോൾ അത് മോ മാതാവിൻ്റെ കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ് സിസ്റ്റർ ഞങ്ങളുടെ റൂമിലേക്ക് കയറി വന്നു. ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു, ഞങ്ങളോട് ഒത്തിരി കാര്യങ്ങളൊക്കെ സിസ്റ്റർ പങ്കുവെച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, മോളെ പോകാൻ നേരത്ത് മോളോട് പറഞ്ഞു, മോൾക്ക് കുമ്പസാരിക്കണമെന്ന് ചോദിച്ചു. കാരണം ഈസ്റ്റർ ടൈം ആയതുകൊണ്ട് മോൾക്ക് പള്ളിയിൽ പോകാനോ കുമ്പസാരിക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അപ്പോൾ മോൾക്ക് അങ്ങനെ അച്ഛൻ മൂന്ന് മണിയാകുമ്പോൾ അച്ഛനെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് മണിയായപ്പോൾ അച്ഛൻ വന്ന് കുമ്പസാരിച്ചു, ഞായറാഴ്ച കുർബാനയൊക്കെ സ്വീകരിച്ചു. അപ്പോൾ അപ്പോൾ സിസ്റ്റർ പോകുന്ന നേരത്ത് മോളോട് പറഞ്ഞു, മോളെ നീ അത്ഭുതങ്ങൾ കാണാൻ പോണേ ഉള്ളൂ എന്ന്. അപ്പോൾ തിങ്കളാഴ്ച ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് നിങ്ങൾ ഈ പിന്നെ സർജറിയുടെ കാര്യം ഇൻഫോം ചെയ്തിട്ടില്ലേ, പിന്നെ എന്ത് തീരുമാനിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്താ ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇന്ന് ഞാൻ ഡിസ്ചാർജ് ചെയ്യാം, നിങ്ങൾ വീട്ടിൽ ചെന്ന് തീരുമാനിച്ചിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷെ ഡോക്ടർ അപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങളുടെ സമ്മറിയിൽ ഞങ്ങളുടെ റിസ്കിൽ പോകുന്നതായിട്ടാണ് ഡോക്ടർ എഴുതിയതും. അപ്പോഴും ഡോക്ടർ പറയുന്നുണ്ട് കാഴ്ചശക്തി പോകാം, എന്തെങ്കിലും അസ്വസ്ഥത തോന്നി അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ പോന്നു, വീട്ടിലെത്തി. മോൾക്ക് ഡബിൾ വിഷൻ മാറിയിട്ടില്ല അപ്പോഴും. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം വന്ന് ഈ കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി പുതുക്കി. പിറ്റേ ദിവസമായിരിക്കും മോളുടെ ഡബിൾ വിഷൻ മാറി. അപ്പം ഞങ്ങൾ ഇനി വേറൊരു ഡോക്ടറെ കൂടി കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടറെ കണ്ടാൽ മതി, സർജറിക്ക് പോയാൽ മതി എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വേറൊരു ന്യൂ മെഡിക്കൽ ട്രസ്റ്റിൽ ചെന്ന് ന്യൂറോനെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പോൾ മോക്കൊരു കുഴപ്പവുമില്ല, അവൾക്കൊരു സർജറിയുടെ ആവശ്യമേ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ കഴിക്കണ മരുന്ന് തന്നെ രണ്ടാഴ്ച കൂടി കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ മരുന്ന് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ ഒന്നുകൂടി ആ മാപ്പിലോടുമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അതുണ്ടെങ്കിൽ ഓപ്പറേഷൻ സർജറി മതിയെന്ന്. അത് ചെയ്തപ്പോൾ അവൾക്ക് യാതൊരു കുഴപ്പവുമില്ല, ഒരാഴ്ച കൂടി മരുന്ന് കഴിച്ചിട്ട് നിർത്തിക്കോളാൻ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അത് പൂർണ്ണമായി അവൾക്ക് ഈ ഇതുവരെ യാതൊരു കുഴപ്പവുമില്ല, അവൾ പൂർണ്ണ സുഖം പ്രാപിച്ചു. അതിന് ഒത്തിരി നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ മോന് ഒരു അപ്രതീക്ഷിതമായിട്ട് മോൻ ആഗ്രഹിച്ചിരുന്നതല്ല വിദേശത്തേക്ക് പോകണമെന്ന്. സൗദി അറേബ്യയിലെ ഞങ്ങളുടെ സഹോദരൻ, ഹസ്ബൻഡിൻ്റെ സഹോദരൻ പെട്ടെന്ന് വിളിച്ച് പറയുകയാണ് മോൻ്റെ ബയോഡേറ്റയൊക്കെ അയച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ബയോഡേറ്റയൊക്കെ അയച്ചു കൊടുത്തു. അവന് വിസ വന്നു. പക്ഷേ അവൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എംബസിയിൽ സ്റ്റാമ്പ് ചെയ്ത് കിട്ടണമെങ്കിൽ അത് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കാണിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഞങ്ങൾ മാതാവിന് ഉടമ്പടിയിൽ ഞാനതും സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. തടസ്സങ്ങളൊന്നും ഇല്ലാതെ മാതാവ് അവന് കയറി പോകാൻ സഹായിച്ചു. അതുകൂടാതെ ഹസ്ബൻഡിന് കൊറോണ സമയത്ത് ഒരു സ്ട്രോക്ക് വന്ന് ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. ചിലപ്പോൾ തളർന്നു പോകാൻ സാധ്യതയുണ്ടോ എന്ന് ഡോക്ടർ പറഞ്ഞതാണ്. പക്ഷേ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുക, ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ പ്രത്യക്ഷൻ്റെ പ്രാർത്ഥന നിയോഗം വെച്ച് പതിനൊന്ന് പ്രാവശ്യം നിയോഗം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡ് പൂർണ്ണ ആരോഗ്യം തിരിച്ചു കിട്ടി. പിന്നെ മാത്രമല്ല, ഹസ്ബൻഡിന് ആ അസുഖം മാറിക്കഴിഞ്ഞപ്പോഴേക്കും ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളിവിടെ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞതാണ്, ഞാൻ നിങ്ങളെ മാതാവിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ്, മാതാവ് നോക്കിക്കോളുമെന്ന്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ ഹസ്ബൻഡ് ഒരു സീ ഫുഡ് കമ്പനിയിൽ സൂപ്പർവൈസറായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ആന്ധ്രയിൽ നിന്നൊരു വ്യക്തി ഞങ്ങളെ ഹസ്ബൻഡിനെ വിളിക്കുകയാണ്. അപ്പോൾ കമ്പനികളിലൊക്കെ ധാരാളം ബന്ധമുള്ള ആളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ സാറിന് ചരക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുമോ, കമ്പനികളൊക്കെ പിടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ അത് പുള്ളിയുടെ ഏജൻറ്റായി ഇപ്പോൾ വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാതാവ് മാറ്റിത്തന്നു. അതിനും ഈശോയ്ക്കും ഒത്തിരി ഒരായിരം നന്ദി പറയുന്നു. അങ്ങനെ മറ്റൊത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിനെല്ലാം ഈശോയ്ക്ക് ഒത്തിരി അനുഗ്രഹം നന്ദി പറയുന്നു. പിന്നെ ആത്മീയമായ വളർച്ച ഒത്തിരി ഞാൻ പ്രേക്ഷിത പ്രവർത്തന പത്രം എനിക്ക് മടി ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഒരു മടി തോന്നുമായിരുന്നു. പിന്നെ അത് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് മടി കൂടാതെ പത്രമൊക്കെ കൊടുക്കാൻ, അങ്ങനെ ഹോസ്പിറ്റലുകളിലൊക്കെ രോഗികൾക്കൊക്കെ എനിക്ക് പത്രം കൊടുക്കാനായിട്ട് സാധിച്ചു. മാതാവ് അങ്ങനെയുള്ള കൃപ. എനിക്ക് ഒരു അരമണിക്കൂർ ബൈബിൾ വായിക്കുന്ന ഒരു മണിക്കൂർ ബൈബിൾ വായിക്കാനുള്ള കൃപ തന്ന മാതാവ് എനിക്ക് ഞാനും ഈ പിന്നെയും പിന്നെ വായിക്കണമെന്നുള്ളത് എനിക്ക് തോന്നാറില്ല. പിന്നെ പള്ളി പോകാൻ എനിക്ക് മുടങ്ങാതെ ഒരു നിയോഗം പോലെ എല്ലാ ദിവസവും എനിക്ക് പള്ളിയിൽ പോകാൻ എനിക്ക് കൃപ ലഭിച്ചു. അതിനും അമ്മയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ മറ്റുള്ളവരെ പാവപ്പെട്ടവരേക്ക് സഹായിക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് ഞാൻ അമ്മയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറയും.